wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അപകടത്തിൽ മരിച്ചെന്ന് കരുതിയ യുവതിക്ക് രക്ഷകരായി erumapetty പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ. പോലീസിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് യുവതിയുടെ ജീവൻ രക്ഷിച്ചതോടെ നാട്ടുകാരും സഹപ്രവർത്തകരും പോലീസുകാർക്ക് അഭിനന്ദനവുമായി എത്തി.
erumapetty സ്റ്റേഷനിലെ principal sub inspector U Mahesh, civil police ഓഫീസറും പോലീസ് ഡ്രൈവറുമായ പ്രജീഷ് എന്നിവരാണ് യുവതിയുടെ ജീവന്റെ രക്ഷകരായത്. വെള്ളറക്കാട് സ്വദേശിനി 45 വയസ്സുള്ള ഷാഹിദയ്ക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. ആദൂർ പാടം റോഡിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്നു SI മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. ഇതിനിടയിലാണ് ഇട റോഡിൽ നിന്ന് ഉറക്കെയുള്ള സ്ത്രീയുടെ അലർച്ച കേട്ടത്. പോലീസ് സംഭവസ്ഥലത്തെത്തുമ്പോഴേക്കും സ്കൂട്ടറിൽ നിന്നും മറിഞ്ഞു വീണ യുവതി തലയിൽ നിന്നും അമിതമായി രക്തം വാർന്ന് അബോധാവസ്ഥയിൽ റോഡിൽ കിടക്കുകയായിരുന്നു. സംഭവ സമയത്ത് സ്ഥലത്തെത്തിയവരെല്ലാം യുവതി മരിച്ചെന്നാണ് കരുതിയത്. മറ്റു വാഹനങ്ങളൊന്നും ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ഒട്ടും മടിച്ചു നിൽക്കാതെ പോലീസ് സബ് ഇൻസ്പെക്ടർ മഹേഷും പോലീസ് വാഹനത്തിന്റെ ഡ്രൈവർ പ്രജീഷും നാട്ടുകാരും ചേർന്ന് പെട്ടെന്ന് തന്നെ യുവതിയെ പോലീസ് ജീപ്പിൽ കയറ്റി മിന്നൽ വേഗത്തിൽ യുവതിയെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചു നൽകിയ ചികിത്സയിൽ യുവതി അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. വീഴ്ചയിൽ തലക്കേറ്റ ആഴത്തിലുള്ള മുറിവുകൾ ഗുരുതരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പോലീസിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് യുവതിയുടെ ജീവൻ രക്ഷിച്ചതോടെ നാട്ടുകാരും സഹപ്രവർത്തകരും പോലീസുകാർക്ക് അഭിനന്ദനവുമായി എത്തി. News bureau, Erumapetty.